പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. arunimabackpack പറഞ്ഞിട്ട് ഒരു ചാനലുണ്ട്, ട്രാവൽ ചാനലാണ്. അതിൻ്റെ വലിയൊരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകൊച്ചി രാജ്യത്ത് ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ആ രാജ്യത്ത് മൊത്തം കാണേണ്ട സ്ഥലങ്ങളൊക്കെ തന്നെ ലിഫ്റ്റ് അടിച്ചാണ് കാണുന്നത്. കണ്ട് അവർ ഒരു താഴത്തെ ഇടയിലോട്ടുള്ള ആൾക്കാരുടെ ഇടയിലോട്ടൊക്കെയാണ് പോയി വലിയ ഉൾഗ്രാമത്തിലോട്ടൊക്കെ ലിഫ്റ്റ് അടിച്ചും നടന്നൊക്കെ പോകുന്നതാണ്. അപ്പം അത്രത്തോളം ധൈര്യശാലിയായ ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരുടെ ഇടയിലും ഒരു ചർച്ചയുള്ള പെൺകൊച്ചാണ്. ധൈര്യം ഉണ്ടോയെന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്ക് ധൈര്യം കുറവാണ്. അപ്പോൾ ഇതിലോട്ട് വരുമ്പോൾ ഇതിനു മുമ്പും പല വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു പെൺകുട്ടിയെക്കുറിച്ച്. ഒരിക്കലും അമേരിക്കയിൽ പോയിട്ട് അവിടെ ഒരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇത് 2-3 ദിവസം മുമ്പ് നടന്ന ഒരു ഇഷ്യൂ ആണ്. ഏതായാലും ഞാൻ അതിൻ്റെ ഒരു വീഡിയോയുടെ പിന്നെ വെച്ചിട്ട് നമുക്ക് ചർച്ച ചെയ്യാം.
ഞാൻ ഈ ഒരു വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയാൾ ഓരോ വൃത്തികേടും കാണിച്ചിട്ട് എൻ്റെ അടുത്ത് ഓരോ വൃത്തികേടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇറങ്ങിയാൽ പോലും നോക്ക്, ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലമാണ്, അവിടെയാണ് ഞാനുള്ളത്. ഞാൻ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് കയറിയതാ, പക്ഷെ അയാൾ ഒരുമാതിരി വൃത്തികേടാണ് കാണിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഫ്യൂൽ സ്റ്റേഷൻ കണ്ടപ്പോ തന്നെ ഞാനിവിടെ നിർത്താൻ പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോ ഇവിടെ ഇറങ്ങിയേക്കാണ്. എന്താ ഞാനിങ്ങനെ കുറച്ച് വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്. എനിക്ക് വീഡിയോ എടുത്തപ്പോൾ ആൾ വീഡിയോ എടുക്കരുത് വീഡിയോ എടുക്കരുത് അങ്ങനെയല്ല പറഞ്ഞു. എന്നിട്ട് അയാൾ എന്താ കാണിക്കുന്നത്? ഇവിടത്തെ ആൾക്കാരെന്തോ ഭയങ്കര ഇതാണ്, ഭയങ്കര.
ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ അരുണിമയെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു പെൺകൊച്ചി പോകുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. പെൺകുട്ടി പോയി എവിടെയെങ്കിലും സേഫായിട്ടൊക്കെ വരട്ടെ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഈ പെൺകൊച്ചി എവിടെയെങ്കിലും പോയി സേഫായിട്ട് എത്തി എന്നൊക്കെ കേൾക്കണ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് അസന്തോഷമാണ്. കാര്യം ഈ ആഫ്രിക്കയിലൊക്കെ പോയപ്പോൾ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഈ ഒരു കാര്യത്തിൽ വരുമ്പോൾ ഒരിക്കലും പിന്നെ അരുണിമയെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല. അരുണിമയുടെ ഈ വാക്കുകളൊക്കെ ഭയങ്കര ഫേക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിന് കാരണം എന്ന് വെച്ചാൽ സാധാരണക്കാരായ ഒരു പെൺകുട്ടിയാണ് ഇങ്ങനെ വണ്ടി കയറിയിട്ടെങ്കിൽ പെട്ടെന്ന് ആ പെൺകുട്ടി പകച്ചു പോകും. അയ്യോ, എനിക്ക് ലിഫ്റ്റ് തന്ന ആളെന്ത് ഇങ്ങനെ എന്നോട് പെരുമാറണം, ഞാൻ എന്ത് ചെയ്യും എന്നുള്ളൊരു പകപ്പുണ്ടാകും. ആ സമയത്ത് അരുണമ്മ എന്നുള്ള വ്യക്തിക്ക് അങ്ങനെ ഒരു പകപ്പ് പിന്നെ പകച്ച് നിൽക്കേണ്ട യാതൊരു കാര്യം വരുന്നില്ല. കാരണം എന്ത് ചെയ്യണമെന്നറിയില്ല എന്ന് പറയുന്നതിന് ഒട്ടും യോജിക്കാൻ പറ്റില്ല. ഫേക്കായിട്ടുള്ള കാര്യമാണ് പുള്ളിക്കാരത്തി പറയുന്നത്. എന്താണ് ചെയ്യേണ്ടത്, അടുത്ത നിമിഷം എന്താണ് ചെയ്യേണ്ടത്, അവിടെ നിന്ന് അയാൾ ഇറക്കി വിട്ടാൽ എന്ത് ചെയ്യണമെന്ന് പുള്ളിക്കാരിക്ക് നല്ല രീതിയിൽ നല്ല നിലപാടുള്ള ആളാണ്. നിലപാടെന്ന് വെച്ചാൽ എന്താണ് എങ്ങനെ ചെയ്യണമെന്നൊക്കെ അറിയാവുന്നതാണ്, ഏത് പാതിരാത്രിയാണെങ്കിലും ശരി. അങ്ങനത്തെ ഒരു വ്യക്തി ഇയാളിങ്ങനെയൊക്കെ ചെയ്തിട്ടും അവിടെ അങ്ങനത്തെ പോലെ സഹിച്ചിരുന്നെങ്കിൽ ഒന്നില്ലെങ്കിൽ കണ്ടന്റ് വേണ്ടിയിട്ടാണ് പുള്ളിക്കാരത്തി അത്ര നേരം വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഇട്ടാൽ വീഡിയോ റീച്ച് ആകുമെന്നറിയാം. ഒന്നിൽ പുള്ളിക്കാരത്തി മിക്കവാറും എല്ലാവരും തെറി പറഞ്ഞിട്ടാണ് ഇത് പിന്നെ കമൻറ്റ് ഇട്ടേക്കണത്. ശരിക്കും കമൻറ്റ് ഇട്ടേക്കണത്.
പച്ചയായിട്ട് തന്നെ പറയുന്നുണ്ട് അതിരുന്ന് ആസ്വദിച്ചില്ലേ എന്നൊക്കെ. കാര്യം അതുപോലത്തെ തമ്മിലും അതുപോലത്തെ ആ ഒരു സംസാരം, ആ ഫേക്ക് സംസാരമാണ്. അല്ലെങ്കിൽ എനിക്ക് ഇവിടെ ഇറങ്ങാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ അവിടെ ആ സമയത്ത് തന്നെ നിർത്തണ വണ്ടി എന്ന് പറഞ്ഞാൽ അവിടെ നിർത്തിയിട്ട് ഇറങ്ങുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തന്നെ എല്ലാവരും. പക്ഷേ ഇത് വെറും ഫേക്കായിട്ടുള്ള കാര്യം, കണ്ടന്റിന് വേണ്ടി മാത്രമായിട്ട് പുള്ളിക്കാരത്തി അത്ര നേരം അവിടെ ഇരുന്ന് എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, പറയുക. ഓക്കെ, അപ്പോൾ സപ്പോർട്ട് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.